ഹലോ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമുക്ക് ഒഴിവൊന്നുമില്ല കേട്ടോ. നമുക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഇന്ന് ക്ലീനിങ് ഡ്യൂട്ടിയാണ്. ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹസ്ബൻഡാണ് കൊണ്ടാക്കി തരുന്നത്. ഇതാട്ടോ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ, മലബാർ ഹോസ്പിറ്റൽ, മഞ്ചേരി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലെത്തി ഡ്യൂട്ടി കയറാൻ നിൽക്കുക കേട്ടോ. അതിന് മുന്നായിട്ട് നമുക്ക് പഞ്ചിങ് ചെയ്യണം. പഞ്ചിങ് ചെയ്തു. നാലാമത്തെ ഫ്ലോറിലാട്ടോ നമ്മൾ യൂണിറ്റ് ഉള്ളത്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ ഇതാട്ടോ നമ്മൾ യൂണിറ്റിൻ്റെ ഉൾവശം. 10 ബെഡും 10 മെഷീനാണ് നമുക്കുള്ളത്. ഒന്ന് ICUവിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേ ആയതുകൊണ്ട് തന്നെ ഫുൾ ക്ലീനിങ്, സ്ക്രബിങ്, ഫ്യൂമിഗേഷൻ ഡേ അങ്ങനെ ദിവസമാട്ടോ ഇന്ന്. മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക, ബെഡും മെഷീനൊക്കെ മാറ്റി വൃത്തിയാക്കി തുടക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ കേട്ടോ നമുക്ക് Sunday duty പറഞ്ഞിട്ടുള്ളത്. യൂണിറ്റ് ക്ലീൻ ചെയ്യാനായിട്ട് ക്ലീൻ സ്റ്റാഫൊക്കെ എത്തിയിട്ടോ. ഇതാട്ടോ നമ്മളെ പ്രേമേച്ചിയാണ് നമ്മൾ യൂണിറ്റൊക്കെ ക്ലീൻ ചെയ്ത് തരുന്നത്. അപ്പോൾ ദിവസം ദിവസം ക്ലീൻ സ്റ്റാഫ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറൊക്കെ ചെയ്യും കേട്ടോ.
മൈൻഡൊക്കെ ഒന്ന് ചില്ലാൻ വേണ്ടിയിട്ട് നമ്മൾ പാട്ടൊക്കെ കേട്ട് കൂളായിട്ടാട്ടോ നമ്മൾ പണിയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഗ്ലൗസൊക്കെ ഒന്ന് വെയർ ചെയ്തു. നമ്മളെ സുരക്ഷിതമാണല്ലോ ഗ്ലൗസ് വെയർ ചെയ്യാന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പേഷ്യൻറ്റിനുള്ള സെറ്റ് തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സെറ്റ്, ഇതാണ് ഡയാലിസിസ്. ഇതിലോട്ട് നമ്മൾ ഗോസ്, അതേപോലെ കോട്ടന്, ആർട്ടറി, അങ്ങനെ കുറച്ച് തിങ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ സെറ്റ് റെഡിയാക്കണത്. ഇനി ഇത് റെഡിയാക്കിയിട്ട് നേരെ നമ്മളിത് CSSDക്ക് സെൻഡ് ചെയ്യാണ്. അവിടെ ഓട്ടോക്ലേവ് ചെയ്തിട്ട് നമുക്കത് നാളെ അവർ തിരിച്ച് റിട്ടേൺ നമുക്ക് അയച്ചു തരും കേട്ടോ. എന്നെ സംബന്ധിച്ചോളം ഈ Sunday duty കയറുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര കൺഫ്യൂഷനുള്ള കാര്യം കേട്ടോ. കാരണം നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഫുൾ ഡിസോർഡർ ആയിരിക്കും. എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എങ്ങനെ ചെയ്യണം, ഒന്നും ഒരു ഐഡിയ ഉണ്ടാകില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി എല്ലാതും എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ തലേ ദിവസം തന്നെ ഒന്നില്ലെങ്കിൽ ഫോണിൽ നോട്ട് ചെയ്ത് വെക്കേ, അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ട് പാഡിൽ മെൻഷൻ ചെയ്ത് വെക്കേ ചെയ്യും. അതാവുമ്പോൾ ഒന്നും വിട്ടു പോകില്ലല്ലോ, ഒക്കെ സ്റ്റെപ്പായി ചെയ്യാലോ.
അങ്ങനെ ട്രേ കംപ്ലീറ്റ് നമ്മൾ സെറ്റാക്കി വെച്ചു കേട്ടോ. ഇന്നലെ തന്നെ നമ്മൾ കൊളീഗ്സ് കുറച്ചൊക്കെ സെറ്റാക്കി വെച്ചതുകൊണ്ട് നമുക്ക് ഇന്ന് കുറച്ച് സെറ്റ് നമുക്ക് തയ്യാറാക്കാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ അത് മൊത്തം സെറ്റ് ചെയ്തു കെട്ടി വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് നേഴ്സിംഗ് സ്റ്റേഷൻ നന്നാക്കാണ്. അപ്പോൾ നേഴ്സിംഗ് സ്റ്റേഷൻ നന്നാക്കുമ്പോൾ അവിടെ കുറേ ഫയലും പിന്നെ കുറേ രജിസ്റ്ററും കാര്യങ്ങളും പിന്നെ കുറേ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാതും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എല്ലാ സാധനങ്ങളും അടക്കി പെറുക്കി എടുത്ത് വെക്കാം കേട്ടോ.
നഴ്സിംഗ് സ്റ്റേഷൻ നമ്മൾ എന്നും വൃത്തിയാക്കണ ഒരു ഏരിയയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ല, എന്നും ഇതിങ്ങനെ ഡിസോർഡറായിട്ട് തന്നെ കിടക്കുക. നമ്മളെ എടുക്കലും വെക്കലും കാരണമാണ് ഇത് ഇങ്ങനെ കൂടി ഡിസോർഡറായി കിടക്കണത് കേട്ടോ. അങ്ങനെ ഓരോ പെൻസിലും സ്കെയിലും അതും ഇതൊക്കെ അവിടെയും ഇവിടെയാണ്. അപ്പോൾ അതൊക്കെ ഓരോന്ന് അതിൻ്റേതായ സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ നേഴ്സിംഗ് സ്റ്റേഷൻ്റെ പണി കംപ്ലീറ്റ് നമ്മൾ തീർത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് MC ചെയ്യാം. MC എന്ന് പറഞ്ഞാൽ മെഷീൻ ക്ലീനിങ്. മെഷീൻ ക്ലീനിങ് നമ്മൾ എന്നും ചെയ്യണത് തന്നെയാണ്. ഓരോ പേഷ്യൻ്റ് ഇറങ്ങുമ്പോഴും നമ്മൾ മെഷീൻ ക്ലീനിങ് ചെയ്യും. ബ്ലഡ് സ്റ്റെയിനും കാര്യങ്ങളും ഒന്നും ഉണ്ടാവരുത്. മെഷീൻ്റെ ഓരോ ഏരിയ നമ്മൾ സൂക്ഷ്മമായി നോക്കിയിട്ട് വേണ്ട ചെയ്യണമെങ്കിൽ, കാരണം അതിൻ്റെ ബാക്കും ഫ്രണ്ടും ഒക്കെ കംപ്ലീറ്റ് നമ്മൾ തുടച്ചെടുക്കണം. സൺഡേയിലാണ് അതിൻ്റെ ബാക്ക് ഒക്കെ നമ്മൾ നല്ല തുടച്ചെടുക്കൽ. ഡസ്റ്റ് നല്ലോണം ഉണ്ടാകും. അപ്പോൾ ഡസ്റ്റ് മൊത്തം നമ്മൾ തുടച്ചെടുക്കണം കേട്ടോ.
അങ്ങനെ മെഷീൻ്റെ ക്ലീനിങ് നമ്മൾ കംപ്ലീറ്റ് ആക്കി. അങ്ങനെ നമുക്ക് 10 മെഷീനും ഇവിടെ മേലുള്ളതുകൊണ്ട് 10 മെഷീനും ഓരോന്നോരോന്നായിട്ട് നമ്മൾ തുടച്ചെടുക്കുക. നമ്മളെ പണി തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാട്ടോ നമ്മളെ CSSDത്തെ ചേട്ടൻ, അറ്റൻഡർ ചേട്ടനാട്ടോ ഇത്. ഈ ചേട്ടൻ നമുക്ക് CSDന്ന് സെറ്റുകൾ കൊടുന്ന് തരാണ്. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ട്രേ ഇല്ലേ, ആ ട്രേ ആട്ടോ ഇങ്ങനെ പൊതിഞ്ഞ് വരുന്നത്. ഇതാണ് ഓട്ടോക്ലേവ് ചെയ്തിട്ട് വരുന്ന രൂപം ഇങ്ങനെ. അപ്പോൾ ചേട്ടൻ നമുക്ക് സെറ്റൊക്കെ നമുക്ക് താഴെ ഇറക്കി തന്ന് നമ്മൾ ക്ലീനിങ് ചേച്ചി ഓരോ ബെഡും കട്ടിലായിട്ട് തുടച്ച് തുടച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ബെഡും കട്ടിലും വൃത്തിയിൽ വേണം തുടച്ചെടുക്കാൻ. അതിൻ്റെ അടിഭാഗവും മോൾഭാഗമൊക്കെ വൃത്തിയിൽ തുടക്കണം. അതേപോലെ ജനാലയും ജനാലയുടെ കമ്പികളും പിന്നെ വാള് കാര്യങ്ങളൊക്കെ നല്ലപോലെ ചളികളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം തുടച്ചെടുക്കണമെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം കേട്ടോ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ജസ്റ്റ് ഡ്യൂട്ടി അസൈൻമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നാളത്തെ മൺഡേക്കത്തെ ഡ്യൂട്ടി സ്റ്റാഫും സ്റ്റാഫിനുള്ള പ്രത്യേകമുള്ള കുറച്ച് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താന്ന് നമ്മൾ രജിസ്റ്റർ ഉണ്ട്, സ്റ്റാഫ് അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ. അപ്പോൾ അതിൽ സീനിയർ സ്റ്റാഫാണ് സെറ്റ് ചെയ്തിടൽ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഓരോ കൊളീഗ്സിൻ്റെ പേര് എഴുതി ഇങ്ങനെ ഓരോന്ന് അവർക്കുള്ള ഡ്യൂട്ടി അസൈൻമെൻറ്റ് കൊടുക്കാം കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ ഡ്യൂട്ടിയൊക്കെ ലാസ്റ്റ് ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് മറവി കൂടുതലുള്ളതുകൊണ്ട് മേ ബി ഞാനിത് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അതാണ് ആദ്യം തന്നെ ഓർമ്മ വന്നപ്പോൾ ഈ ഡ്യൂട്ടി ചെയ്ത് വെച്ചത്. അങ്ങനെ എല്ലാവർക്കും ഡ്യൂട്ടിയൊക്കെ അസൈൻമെൻറ്റ് കഴിഞ്ഞിട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻറ്റീന് പോകാന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ സ്റ്റെപ്പ്. കാരണം നല്ല വിശപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് പ്രഹസനങ്ങളായിക്കോട്ടെ വെച്ചിട്ടാട്ടോ ഈ കുറച്ച് കാട്ടിക്കൂട്ടലുകളൊക്കെ. അങ്ങനെ നമ്മൾ ക്യാൻറ്റീനിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ക്യാൻറ്റീന്. ഇങ്ങോട്ട് വരുമ്പോൾ പ്രത്യേക ഒരു ഫീൽ കേട്ടോ. കാരണം നമ്മൾ ഈ ഡ്യൂട്ടീൻ്റെ സ്ട്രെസ്സിലൊക്കെ നമ്മൾ കുറച്ച് ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാൻറ്റീനാണ്. കാരണം ഫുഡ് കഴിക്കാൻ വരുന്ന ആ സമയമുണ്ടല്ലോ, ആ കുറച്ച് മിനിറ്റ്സ്, അതാണ് നമുക്ക് ഏറ്റവും റിലീവ് കിട്ടുന്ന ഒരു സമയം. അപ്പോൾ അതിന് ആ സമയത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഓരോ സ്റ്റാഫും കാത്തിരിക്കൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാളാട്ടോ. അങ്ങനെ ഒരു ബ്രേക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ച് റിട്ടേൺ പോകുന്നു കേട്ടോ. ഇനിയാണ് പണീൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ടുള്ളത്. മൊത്തത്തിൽ മെഷീനും ബെഡും മാറ്റി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ക്യാമറ പിടിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടു. അങ്ങനെ ചേച്ചിമാർ രണ്ടുപേരും കൂടി നമ്മളെ യൂണിറ്റിൻ്റെ ഓരോ ഭാഗങ്ങളും ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു ചേച്ചിക്ക് ഒറ്റ കഴിയാത്തതുകൊണ്ടും ഒരു ചേച്ചിനെയും കൂടി കൂട്ടിയിട്ടാട്ടോ പണികളൊക്കെ തീർക്കുന്നത്. അങ്ങനെ ഏകദേശം നമ്മളെ പണിയൊക്കെ തീർന്നു. ഇതാട്ടോ നമ്മളെ യൂണിറ്റിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. കാണാൻ തന്നെ നല്ലൊരു വൃത്തിയില്ലേ. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു, നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തിരിച്ച് റിട്ടേൺ പോവാണ് കേട്ടോ.